തലശ്ശേരി മാഹി ബൈപ്പാസിന്റെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നിർവഹിച്ചു. വീഡിയോ കോൺഫറൻസ് വഴിയാണ് നരേന്ദ്രമോദി ഉദ്ഘാടനം നിർവഹിച്ചത്. 5 പതിറ്റാണ്ടിലേറെ നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് പാത യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. കണ്ണൂർ ജില്ലയിലെ മുഴപ്പിലങ്ങാട് മുതൽ കോഴിക്കോട് ജില്ലയിലെ അഴിയൂർ വരെ 18.6 കിലോമീറ്റർ നീളത്തിലാണ് ബൈപ്പാസ് നിർമ്മിച്ചിരിക്കുന്നത്. ചോനാടത്ത് പ്രത്യേക വേദിയിൽ പ്രധാനമന്ത്രിയുടെ ലൈവ് സ്ട്രീമിംഗ് കാണാൻ സൗകര്യം ഒരുക്കിയിരുന്നു. 1000 പേർക്ക് ഇരിക്കാവുന്ന വേദിയാണ് ചോനാടത്ത് സംഘാടകർ ഒരുക്കിയിരുന്നത്. സ്പീക്കർ എ.എൻ. ഷംസീറും മരാമത്ത് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസും ചോനാടത്തെ വേദിയിൽ നിന്നും ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുത്തു. മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തുടങ്ങിയവർ തിരുവനന്തപുരത്തു നിന്നും ഓൺലൈനായി ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. പാതയിൽ ഫാസ്ടാഗ് സംവിധാനം വഴിയാണ് ടോൾ പിരിവ് നടക്കുക. ഫാസ്ടാഗ് ഇല്ലെങ്കിൽ ടോൾ നിരക്കിന്റെ ഇരട്ടി തുക നൽകേണ്ടിവരും. ഫാസ്ടാഗ് എടുക്കാനുള്ള സൗകര്യം ടോൾ പ്ലാസയിൽ ലഭ്യമാക്കുമെന്ന് കരാർ കമ്പനിയായ എ.വി. എന്റർപ്രൈസസ് അധികൃതർ അറിയിച്ചു. ദേശീയപാത ബൈപ്പാസിനായി 1977-ൽ ആരംഭിച്ച സ്ഥലം ഏറ്റെടുക്കൽ നടപടികളുടെ കുരുക്കഴിഞ്ഞതോടെ 2018 നവംബറിലാണ് പ്രവൃത്തി ഔദ്യോഗികമായി തുടങ്ങിയത്. ധർമ്മടം, തലശ്ശേരി, തിരുവങ്ങാട്, എരഞ്ഞോളി, കോടിയേരി, മാഹി, ചൊക്ലി എന്നിവിടങ്ങളിലൂടെയാണ് ബൈപ്പാസ് കടന്നുപോകുന്നത്.
ഞാൻ ഈ നാട്ടിലുള്ള ആളാ. റോങ് സൈഡിൽ കയറി വണ്ടി ഇടിച്ചാൽ നാട്ടിലുള്ള ആൾ മരിക്കൂലേ? റോങ് സൈഡിൽ കയറാൻ നിങ്ങൾ വാഹന വേഗത്തിൽ വരികയാ. അങ്ങനെ ഇങ്ങോട്ട് കോഴിക്കോട് ഭാഗത്തേക്ക് ഇതാണ് റോഡ്, കോഴിക്കോട് നിന്ന് കണ്ണൂർ ഭാഗത്തേക്ക് അതാ റോഡ്. റോങ്ങിൽ കയറി വരുന്ന ഡ്രൈവറോട് തട്ടിക്കയറിയ ഞങ്ങൾ ഈ നാട്ടിൽ ജീവിക്കുന്ന ആളാണ്. അപ്പോ ട്രാഫിക് സിസ്റ്റം ഫോളോ ചെയ്യാൻ തയ്യാറാവുന്നില്ലെങ്കിൽ, ട്രാഫിക് നിയമങ്ങൾ പാലിക്കാൻ തയ്യാറാവുന്നില്ലെങ്കിൽ അപകടത്തിൽപ്പെട്ട് ജീവൻ പോകുന്ന നമ്മളാ. അതോടൊപ്പം ഇവിടെ തന്നെ കണ്ടെന്താ, ഈ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്നവർ കയറേണ്ട വഴിയാണിത്. ഈ കയറേണ്ട വഴി തന്നെ ആളിങ്ങോട്ട് ഇറങ്ങാൻ ശ്രമിക്കും. അപ്പൊ ഇവിടെ ബ്ലോക്കാവും. ഇതൊക്കെ ഇവിടെ പറയാൻ കാരണം എന്താ? ഈ ബൈപ്പാസ് ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പം അപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയാ. അപ്പൊ വളരെ ജാഗ്രതയോടുകൂടി ദേശീയപാതയുടെ പണി പൂർത്തീകരിച്ച്, NH ബൈപ്പാസിന്റെ പണി പൂർത്തീകരിച്ച് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പം ഈ എന്നെ ശ്രമിക്കുന്നവരെങ്കിലും ട്രാഫിക് നിയമങ്ങൾ പാലിക്കാൻ തയ്യാറാവണം. പോലീസ് ഉദ്യോഗസ്ഥരോട് ഞങ്ങൾ അഭ്യർത്ഥിച്ചിട്ട് കുറച്ച് ദിവസം ശക്തമായ പോലീസ് ആക്ഷൻ ഉണ്ടാവണം. അല്ലെങ്കിൽ തുടക്കത്തിൽ തന്നെ അപകടങ്ങൾ ഉണ്ടാകും. അപകടങ്ങൾ ഒഴിവാക്കാൻ 100-ഉം 120-ഉം അതിലും വേറെ വേഗത്തിലാണ് ഈ പാതയിലൂടെ സഞ്ചരിക്കുന്ന. മൂന്ന് ട്രാക്കാ. വേഗത്തിൽ പോകുന്ന ട്രാക്കിലൂടെ വേഗത്തിൽ തന്നെ പോകണം. അതിൽ മെല്ലെ പോയി കഴിഞ്ഞാൽ വണ്ടി ഇടിച്ച് തെറിപ്പിക്കും. അപ്പൊ ഇതൊക്കെ പാലിക്കാൻ എന്റെ നാട്ടുകാർ തയ്യാറാവണം, ഒപ്പം മറ്റുള്ളവർ കൂടി തയ്യാറാവണം എന്ന് മാത്രം പറഞ്ഞു.